മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
അരവിന്ദന്റെ അതിഥികൾ എന്ന ആ മനോഹരമായ സിനിമയിൽ ഒരു മനോഹരമായ ഡയലോഗുണ്ട്. അതിൽ വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രം നിഖില വിമലിന്റെ കഥാപാത്രത്തോട് പറയുന്ന ഡയലോഗാണ്. അതായത് ഇങ്ങനെയാണ്, നിഖില വിമലിനോട് നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രം ചോദിക്കുകയാണ്, താൻ ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ ഈ ലോകത്ത് കാത്തിരിപ്പാണ് ഏറ്റവും വലിയ വേദനയെന്ന്? എന്നാൽ അങ്ങനെയല്ല, ആ കാത്തിരിപ്പ് അവസാനിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അത് അവസാനിച്ചു കഴിഞ്ഞാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. വളരെ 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 സത്യമായിട്ടുള്ള കാര്യമാണത്, അല്ലെങ്കിൽ വാക്കുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അല്ലേ? ആ കാത്തിരിപ്പിനൊരു സുഖമുണ്ട്. ആ കാത്തിരിപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ആ ഓരോ ദിവസവും ഒരുപക്ഷെ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ കാത്തിരിപ്പായിരിക്കും അല്ലേ? എന്നാൽ എന്നാണോ ആ കാത്തിരിപ്പ് അവസാനിക്കുന്നത്, പിന്നീട് നമുക്ക് ആ ഒരു സുഖം ലൈഫിൽ ലഭിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവില്ല. അതുവരെ നമ്മൾ എങ്ങനെയാണോ സമയം ചിലവഴിച്ചത്, പിന്നീട് ആ ബാക്കിയുള്ള ദിവസങ്ങൾ എങ്ങനെ ചിലവഴിക്കുമെന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കും നമ്മൾ മുന്നേക്ക് പോകുന്നത് അല്ലേ? അതാണ് കാത്തിരിപ്പിൻ്റെ ഒരു പ്രശ്നം. കാരണം നിഖില പറഞ്ഞതുപോലെ, നിഖില വിമലിന്റെ കഥാപാത്രം പറഞ്ഞതുപോലെ, കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ കാത്തിരിപ്പ് എന്ന് പറഞ്ഞൊരു വേദന തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ ആ വേദന അല്ലെങ്കിൽ ആ കാത്തിരിപ്പ് അവസാനിച്ചു കഴിഞ്ഞാൽ ആ വേദനയും അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ കാത്തിരിപ്പ് അവസാനിച്ചു കഴിഞ്ഞാൽ കാത്തിരിപ്പിൻ്റെ വേദന അല്ലെങ്കിൽ കാത്തിരിപ്പിൻ്റെ വേദനയും അവിടെ അവസാനിക്കുകയാണ്. പിന്നെ നമുക്ക് ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും കാത്തിരിക്കാൻ സാധ്യമല്ല. ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവിന് വേണ്ടി നമ്മൾ കുട്ടിക്കാലത്ത് ഭയങ്കരമായിട്ട് ശാഠ്യം പിടിക്കും. അച്ഛനോടും അമ്മയോടും ഒക്കെ ഭയങ്കരമായിട്ട് ശാഠ്യം പിടിക്കും. ഒരു കളിപ്പാട്ടമായെന്ന് വിചാരിക്കുക, കുറേ ശാഠ്യം പിടിച്ച് കരഞ്ഞ് ഭക്ഷണം കഴിക്കാതെയൊക്കെ ഇരുന്നിട്ട് അച്ഛനോ അമ്മയോ നമുക്കത് വാങ്ങിത്തരും. വാങ്ങി തന്നു കഴിഞ്ഞാൽ പിന്നീട് അതിന്മേലുള്ള ആ ഒരു സന്തോഷവും ആനന്ദവും അവിടെ നിൽക്കുകയാണ്. കുറച്ച് ദിവസം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിക്കാൻ പോലും മടിക്കും, അല്ലെങ്കിൽ തൊടാൻ പോലും മടിക്കും. അങ്ങനെയല്ലേ ജീവിതവും? അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ലൈഫിൽ നമ്മൾ ചിലർക്ക് വേണ്ടി കാത്തിരിക്കും. പക്ഷേ ആ കാത്തിരിപ്പ് അവസാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തിന് വേണ്ടായിരുന്നു, കാത്തിരിക്കണ്ടായിരുന്നു എന്നൊരു ചിന്ത നമ്മളിലേക്ക് എത്തും. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടായിരുന്നു. ഇന്ന് ആ കാത്തിരിപ്പ് അവസാനിച്ചപ്പോൾ അതിന് വലിയ സുഖമൊന്നും തോന്നുന്നില്ല എന്നുള്ള കാര്യം. ഇത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി അടുത്ത ദിവസം വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.